കൊച്ചേട്ടന്റെ കത്ത് പാരായിലെ തന്നിമത്തിന് പാരായത് ആര് സ്നേഹമുള്ള ഡി സിയ കൂട്ടുകാരി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പര എന്ന ഗ്രാമത്തു നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പര ദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹരൻ്റെ പേരിനോടൊപ്പം പരീക്കർ എന്ന് വരുന്നതും അങ്ങനെയാണ് പാര വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പാരയിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് മനോഹർ പരീക്കറുടെ ബാലകാലം തണ്ണിമത്തൻ ഉത്സവ മധുര ലഹരിയിൽ മുഴുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു കൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതി വരുവോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ തലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണി എണ്ണയൊഴിച്ച് കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം മനോഹർ പരീക്കർ മുംബൈ ഐ ഐ ഡിയിൽ പഠിച്ച് എഞ്ചിനീയർ ആയതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവ കാലത്തു പാരായിലെത്തി അവിടത്തെ കാഴ്ച കണ്ട് അദ്ദേഹം സ്തംഭനായി പ്രശസ്തമായ പാരായിലെ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറിയത് അതിനു മധുരവുമില്ല പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻറെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാതായതിന്റെ കഥ പരീക്കർ അറിയുന്നത് മുമ്പ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിങ്ങാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കല്ല ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്ത വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിരിച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത് കർഷക പ്രാമാണിയുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തനെല്ലാം കുടിക്കാൻ കൊടുത്തു മത്സരത്തിന് തിന്നാൽ ഏറ്റവും ചെറിയതും കൊടുത്തു തണ്ണിമത്തിൻ്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അതിനെ കളിച്ചത് അഞ്ചു വർഷം കൊണ്ട് പാരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരെ പാരായിലെ വലിയ തണ്ണിമത്തന് പാരായതാരാണ് മികച്ചതു ബാല് തലമുറയ്ക്ക് കൊടുക്കാത്തവർ തന്നെ വിത്തു ഗുണം പത്തു ഗുണം എന്ന പഴഞ്ചൊല്ലെ എത്ര സത്യമാണ് മുൾച്ചെടിയിൽ നിന്നും മുന്തിരിപ്പഴം കിട്ടില്ല എന്ന യേശു ക്രിസ്തുവിന്റെ വാക്കുകളും സ്മരണീയമാണ് പാരായിലെ കുഞ്ഞൻ തണ്ണിമത്തിന്റെ കണ്ണീരിനു കാരണം ചെറിയ തണ്ണിമത്തിൻറെ വിത്തുകൾ മാത്രം മികച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്കു ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ അന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെ ഭൗതികാശത്തിന്റെ വിസ്തൃതി ചമയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധമുണ്ടാകും ഉറച്ച ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ ആവശ്യമുണ്ടാകും തെളിഞ്ഞ രാഷ്ട്ര സ്നേഹവും പൗരബോധവും ഭരണഘടനയോടുള്ള ആദരവം നമ്മിലൂടെ നാട്ടിൽ നല്ല ഭാരതത്തെ പണിതുയർത്തും ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി മത രാഷ്ട്രീയ ഭാഷ ദേശ ഭിന്നതയുടെ പ്രചണ്ഡ പേമാരി ഭിന്ന ഭിന്നമായി തീരും നമുക്ക് മഹാത്മാജിയെപ്പോലെ ചാച്ചാജിയെപ്പോലെ രാഷ്ട്രനിർമ്മിതയിൽ പങ്കുചേരുന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാനവ വിഭവ ശേഷികളുടെ ഉടമസ്ഥരാണ് എല്ലാവർക്കും ആദരപൂർണമായ ശിശുദിനാശംസകൾ സ്വസ്നേഹം സ്വന്തം കൊച്ചേട്ടൻ